ആദിവാസി വകുപ്പ് ഉന്നത കുലജാതർ കൈകാര്യം ചെയ്താലേ പുരോഗതി ഉണ്ടാകൂവെന്ന പ്രസ്താവന പിൻവലിച്ച് കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി. വേർതിരിവ് അകറ്റണമെന്ന് മാത്രമേ ഉദ്ദേശിച്ചുള്ളൂ എന്നും അദ്ദേഹം വ്യക്തമാക്കി. തന്റെ പ്രസ്താവനയും വിശദീകരണവും ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ പിൻവലിക്കുകയാണെന്നും കേന്ദ്ര സഹമന്ത്രി വ്യക്തമാക്കി.
ഉന്നത കുലജാതർ ആദിവാസി വകുപ്പ് കൈകാര്യം ചെയ്യട്ടെയെന്നും എങ്കിൽ അവരുടെ കാര്യത്തിൽ ഉന്നമനമുണ്ടാകുമെന്നും തനിക്ക് ആദിവാസി വകുപ്പ് വേണമെന്ന ആഗ്രഹമുണ്ടായിരുന്നുവെന്നും സുരേഷ് ഗോപി ദില്ലിയിലെ തെരഞ്ഞെടുപ്പ് യോഗത്തിൽ പറഞ്ഞതാണ് വിവാദമായത്. പിന്നാലെ ഈ പ്രസ്താവന തിരുത്തി.
ഒരു ഉന്നത ജാതിയിൽപ്പെട്ടയാൾ ആദിവാസികളുടെ കാര്യം നോക്കാൻ വരണം. തൊട്ട് പിറകെ പറഞ്ഞു, മുന്നോക്ക ജാതികളുടെ പ്രശ്നം നോക്കാനായി ഒരു പിന്നോക്ക ജാതിക്കാരനെയും കൊണ്ടുവന്നിരുത്തണം. ഈ ഒരു വേർതിരിവ് നമ്മൾ മാറ്റണം, സംവിധാനത്തിൽ മാറ്റം വരണമെന്നാണ് പറഞ്ഞത്. നല്ല ഉദ്ദേശം മാത്രമേ ഉള്ളൂ, അല്ലാതെ ആരും മികച്ചതാണ് ആരും മോശപ്പെട്ടവരാണെന്ന് പറഞ്ഞിട്ടില്ല. ഈ ഒരു ചട്ടക്കൂടിനകത്തുനിന്ന് പുറത്തു വരണമെന്ന് പറഞ്ഞത് എടുത്തിട്ടിപ്പോ പെരുമാറിക്കൊണ്ടിരിക്കുക. അവരുടെ ഉദ്ദേശം ഈ ബഡ്ജറ്റിന്റെ നന്മ കെടുത്തിക്കളയാൻ, അത്രയേ ഉള്ളൂ. ഇനി അതിഷ്ടപ്പെട്ടില്ല, അതും ശരിയല്ല, ഈ വിശദീകരണവും ശരിയല്ലെങ്കിൽ ഞാൻ പിൻവലിക്കുന്നു, ഇങ്ങനെ തന്നെ കൊടുക്കും.
ഡൽഹി മയൂർ വിഹാറിൽ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ ഭാഗമായി സുരേഷ് ഗോപി നടത്തിയ പ്രസംഗമാണ് വിവാദത്തിലായത്. ബ്രാഹ്മണനോ നായിഡുവോ ഗോത്രവർഗത്തിന്റെ കാര്യങ്ങൾ നോക്കട്ടെയെന്നും അത് വലിയ വ്യത്യാസമുണ്ടാക്കുമെന്നും സുരേഷ് ഗോപി പറഞ്ഞിരുന്നു. ആദിവാസി വകുപ്പ് എനിക്ക് വേണമെന്ന ആഗ്രഹമുണ്ടായിരുന്നുവെന്നും അത് പലതവണ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയോട് ചോദിച്ചിരുന്നുവെന്നും സുരേഷ് ഗോപി പറഞ്ഞിരുന്നു. ഈ പ്രസ്താവനകളൊക്കെ വലിയ വിവാദമായതോടെ വേർതിരിവകറ്റണമെന്ന് മാത്രമേ താൻ ഉദ്ദേശിച്ചിട്ടുള്ളൂവെന്നും തന്റെ പ്രസ്താവനയും വിശദീകരണവും ഇഷ്ടപ്പെട്ടില്ല എങ്കിൽ പിൻവലിക്കുകയാണെന്നും കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി പിന്നീട് വ്യക്തമാക്കി. News desk Amrita news.